ഹായ്, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും gogreenvlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എറണാകുളം വൈറ്റിലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്. എറണാകുളം വൈറ്റിലയിൽ ഇന്ന് ഇവോക്കിൻ്റെ പുതിയൊരു ചാർജിങ് മെഷീൻ ഓപ്പൺ ആവുകയാണ്. 60 കിലോ വാട്ട് ചാർജിങ് സ്റ്റേഷനാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന വിശേഷങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എറണാകുളം വൈറ്റിലയിലുള്ള Hotel Broad Bean, അവിടെയാണ് ഇവോക്കിൻ്റെ പുതിയ charging station 60 kilo watt charging station open ആവുന്നത്. ഇത് NH 66-ലാണ്. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ വൈറ്റില ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ആദ്യത്തെ യു ടേൺ എടുത്ത് സർവീസ് റോഡിലേക്ക് പ്രവേശിച്ചാൽ ഒരു 150-200 മീറ്റർ പോരണ്ടോ ഇടത്ത് സൈഡിൽ നിങ്ങൾക്ക് ഈ ഹോട്ടലും ചാർജിങ് സ്റ്റേഷനും കാണാവുന്നതാണ്. തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുമ്പോൾ വൈറ്റില ഓവർ ബ്രിഡ്ജ് എത്തുന്നതിന് മുമ്പുള്ള സർവീസ് റോഡിൽ പ്രവേശിക്കണം. ചാർജിങ് സ്റ്റേഷൻ്റെ ഉദ്ഘാടനം MLA ആയിട്ടുള്ള ശ്രീ TJ Vinod നിർവഹിച്ചു. Hotel Broad Bean MD mister Shidin, KSEB sub engineer ആയിട്ടുള്ള mister Manoj, chargehubEVOK private ലിമിറ്റഡിൻ്റെ MD ആയിട്ടുള്ള ശ്രീ റെജി, പിന്നെ ഡയറക്ടർ ബോർഡ് അംഗമായിട്ടുള്ള ശ്രീ ഐമൻ, അതുപോലെ നിരവധി മറ്റ് ഇവോക്ക് അംഗങ്ങളും പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ലളിതമാണെങ്കിലും പ്രൗഢമായിട്ടുള്ളൊരു ചടങ്ങായിരുന്നു. വളരെ ഭംഗിയായിട്ട് 60 കിലോ വാട്ട് ഇവോക്കിൻ്റെ ചാർജിങ് സ്റ്റേഷൻ ഉദ്ഘാടനം കഴിഞ്ഞു. ഇവോക്കിൻ്റെ ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ വൈറ്റിലയിൽ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അത് ചില്ലാക്സ് റെസ്റ്റോറൻ്റ് അടുത്താണ്. അത് ഒരു വർഷവും 8 മാസം മുമ്പായിരുന്നു ഇവോക്ക് അതിൻ്റെ ആദ്യ ചാർജിങ് സ്റ്റേഷൻ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു വർഷം 8 മാസത്തിനുള്ളിൽ 44-ാമത്തെ ചാർജിങ് സ്റ്റേഷനാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വളരെ വേഗത്തിലാണ് chargehubEVOK വളർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന 2 വർഷം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു EV യുഗത്തിലേക്ക് മാറാൻ പോകുന്ന ഒരു വർഷങ്ങളായിരിക്കും. കാരണം എല്ലാ പ്രമുഖ കാറിൻ്റെ കമ്പനികളും പുതിയ പുതിയ EVകൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. മാരുതി, മഹീന്ദ്ര ഒക്കെയുള്ള എല്ലാ കമ്പനികളും തന്നെ പുതിയ EVകൾ ഇറക്കുകയാണ്. അപ്പോൾ EVകൾ ധാരാളമായിട്ട് റോഡിൽ ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് അതിനൊക്കെ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവോക്ക് അതിൽ പ്രമുഖ സ്ഥാനത്തുണ്ട്.
ഉദ്ഘാടനം കഴിഞ്ഞ് വരുന്ന വഴി കടമക്കുടി ഐലൻഡ് കൂടി സന്ദർശിച്ചു. എൻ്റെ വണ്ടി ചെറിയൊരു ജങ്കാറിൽ കയറ്റിക്കൊണ്ടുപോയി. അതൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു. ഈ ചെറിയൊരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാം. എൻ്റെ സ്ഥലമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ ചെറിയ പാലം സെൻറ്ററിനടുത്തായിട്ട് എൻ്റെ സ്വന്തം സ്ഥലത്ത് പുതിയൊരു ചാർജിങ് സ്റ്റേഷൻ ആരംഭിക്കാൻ പോവുകയാണ്. കറണ്ടെല്ലാം കിട്ടി. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അത് പ്രവർത്തന സജ്ജമാകും. ആ ചാർജിങ് സ്റ്റേഷൻ പക്ഷേ ഇവോക്കിൻ്റേതല്ല, അത് സിഹില എനർജിയുടേതാണ്. 60 കിലോ വാട്ട് ചാർജിങ് സ്റ്റേഷനാണ് ആരംഭിക്കുന്നത്. ഞാനൊരു evok മെമ്പറാണ്. അപ്പോൾ എൻ്റെ സ്വന്തം സ്ഥലത്ത് ഒരു ചാർജിങ് സ്റ്റേഷൻ ആരംഭിക്കുമ്പോൾ എന്തുകൊണ്ട് evok അല്ല എന്നുള്ളൊരു സംശയം നിങ്ങളിൽ ഉണ്ടായേക്കാം. തീർച്ചയായിട്ടും എൻ്റെ ആദ്യത്തെ പരിഗണനയും ആദ്യമായിട്ട് ഞാൻ ചാർജിങ് സ്റ്റേഷൻ ആരംഭിക്കാനായിട്ട് ബന്ധപ്പെട്ടത് ഇവോക്കിന് തന്നെയാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ, അതായത് ഇവോക്കിൻ്റെ ക്രൈറ്റീരിയകൾ ഇപ്പോൾ കുറച്ച് സ്ട്രിക്റ്റാണ്. ആ ക്രൈറ്റീരിയകൾ ഫുൾഫിൽ ചെയ്താലേ നമുക്ക് അവിടെ ചാർജിങ് സ്റ്റേഷൻ ആരംഭിക്കാൻ പറ്റുള്ളൂ. സിഹില എനർജിക്കും അത്തരം ക്രൈറ്റീരിയകൾ ഉണ്ട്. പക്ഷെ അവർ സ്ഥലം വന്ന് കണ്ട് അതിൻ്റെ പൊട്ടൻഷ്യൽ, സ്ഥലത്തിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയത് കൊണ്ടും വാഷ്റൂം അടക്കമുള്ള ഫെസിലിറ്റികൾ ഉള്ള റെസ്റ്റോറൻറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസിലുള്ളത് കൊണ്ടും പിന്നെ 60 കിലോ വാട്ട് അവിടെ ഫീസിബിലിറ്റി കിട്ടിയത് കൊണ്ടും അവർ ചില ക്രൈറ്റീരിയകളിൽ അവർ കോംപ്രമൈസ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവോക്കിന് പകരം സിഹില എനർജി അവിടെ വന്നിട്ടുള്ളത്. അത് ഞാൻ ഈ എപ്പിസോഡിൽ തന്നെ ഞാനത് പറയുകയാണ്. എൻ്റെ സ്വന്തം സ്ഥലത്തെ ചാർജിങ് സ്റ്റേഷൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ആണ് അടുത്ത എപ്പിസോഡ്. അപ്പം അതുവരേക്കും വിട, നന്ദി, നമസ്കാരം.